മഹാത്മജിയുടെ പേരിൽ, സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ, അതുപോലെ തന്നെ വീർ സവർക്കർ, ഭാരതീയ ജനതാ പാർട്ടിക്ക് വമ്പൻ മുന്നേറ്റം ഈ കൊച്ചു കേരളത്തിൽ സാധ്യമാകും. അത് ഒരു വലിയ ദുഷ്കരമായ ദൂരമല്ല. ഈ രാഷ്ട്രത്തിനും ഈ മണ്ണിനും വേണ്ടി ചിന്തിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ കൈമുദ്ര പതിപ്പിക്കുന്ന ഒരു മനസ്സ്. നിങ്ങളെ വെയിൽ കൊള്ളിക്കണമെന്ന് തീരുമാനിച്ച ആൾക്കാരിനി ജീവിതകാലം മുഴുവൻ വെയിൽ കൊള്ളുന്ന അവസ്ഥയിലേക്ക് നിങ്ങൾ തള്ളിവിടണം. അത്രേ പറയാനുള്ളൂ. മന്ത്രിക്ക്, പ്രത്യേകിച്ച് സിനിമാ നടൻ എന്ന നിലയ്ക്ക്, നല്ല പൊരി വെയിലത്ത് നടുവടിച്ച്, അതായത് ഊരെ ഒടിച്ച് പണിയെടുത്തത് കൊണ്ട് ഈ വെയിലൊന്നും ഭൂഷണമല്ല, എന്നെ വെയിൽ കൊള്ളിക്കാം എന്നവര് വിചാരിച്ചെങ്കിൽ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഒരുപാട് കാശ് ചെലവാക്കിയാണ് ഇതൊക്കെ ഉണ്ടാക്കിയിരിക്കുകയല്ലേ? അത് നിങ്ങൾ ഒരുക്കും എന്ന് പറയുന്ന വൈകാരികതയെ കുറിച്ച് ലേശം വിവരമില്ലാത്ത ആൾക്കാരാണ് ഈ അനുവാദം നിഷേധിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് മാത്രമല്ല. മഹാത്മജിയുടെ പേരിൽ, സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ, അതുപോലെ തന്നെ വീർ സവർക്കർ തുടങ്ങി അനേക ആയിരം നേതാക്കന്മാർ, ഒരു ജീവൻ മരണ പോരാട്ടം നയിച്ച നേതാക്കന്മാരടക്കമുള്ള, എന്നാൽ അവരെക്കാൾ കൂടുതൽ ഇതിന്റെ വേദന സഹിക്കേണ്ടി വന്ന സ്വാതന്ത്ര്യ സമര പോരാളികളുണ്ട്, ഭാരതത്തിന്റെ മക്കളുണ്ട്. അവരുടെ എല്ലാം പേരിൽ 100-ാം വർഷം ആഘോഷിക്കുമ്പോൾ നമ്മളും ഉണ്ടാകണം. എന്താണ് 2047-ലെ പൂർണ്ണ വികസിത ഭാരതം എന്ന് പറയുന്ന സങ്കല്പ യാത്രയിൽ ആരെയൊക്കെയാണ് അദ്ദേഹം കൂടെ കൂട്ടാൻ ഉദ്ദേശിക്കുന്നത്? നാരികൾ, നാരീശക്തി, യുവാശക്തി, ചെറുപ്പക്കാർ, ഗരീബ് കല്യാൺ, പാവപ്പെട്ടവർ, ഉയർത്തപ്പെടുന്ന പാവപ്പെട്ടവർ, അന്നദാത, കർഷകർ. ഈ നാല് മേഖലയിലെ വികസനം എന്ന് പറയുന്നത് സാധ്യമായാൽ, അവരുടെ ഒരു പുഷ്പിത ജീവിതകാലം സഫലമായാൽ, അതുകൊണ്ട് മാത്രമാണ് ആത്മനിർഭരത കൈവരിച്ച് വികസിത ഭാരതം 2047 എന്ന് പറയുന്നത് നമുക്ക് ലോകത്തിന്റെ മുന്നിൽ അഭിമാന പുരസ്സരം സമ്മാനിക്കുവാൻ സാധിക്കും. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടാണ് വികസിത ഭാരതം 2047 എന്ന് പറയുന്ന പ്രഖ്യാപനവുമായി ശ്രീ നരേന്ദ്രമോദി വന്നത്. അതിലേക്ക് നമുക്ക് ഇത് പൂർണ്ണമായും സാധ്യമായി എടുക്കുന്നതിന് ഈ ഉദ്ദേശത്തോട് ഒരുപക്ഷെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര കാരണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ പ്രവർത്തന മികവില്ലായ്മ കൊണ്ടോ ഒരു ശോഷണവും ഇതിന് വരുവാൻ പാടുള്ളതല്ല. ഇതിനെ തമർത്തി കളയുന്ന, ഈ ഉദ്യമത്തെ തകർത്ത് കളയുന്ന ഒരു ശക്തികൾക്കും നമ്മൾ ഈ മണ്ണിൽ സ്ഥാനം നൽകാൻ പാടുള്ളതാണ്. എല്ലാവരുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിലൂടെ വികസിത ഭാരതത്തിലേക്ക് 2047-ൽ എത്തുന്നതിന് വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള തയ്യാറെടുപ്പ്, അത് തെരഞ്ഞെടുപ്പിന്റെ തയ്യാറെടുപ്പായാലും നിങ്ങൾ തന്നെ ഓരോ വ്യക്തികളും അടുത്ത 5 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ഇലക്ഷന്, അടുത്ത 3.5 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ഇലക്ഷന്, അടുത്ത 5.5 വർഷം കഴിഞ്ഞ് നടക്കാനിരിക്കുന്ന ഇലക്ഷന് അന്ന് വോട്ടവകാശം നേടുന്ന കുഞ്ഞുങ്ങളെ വരെ ഇപ്പൊ തന്നെ ഉത്ബോധിപ്പിച്ചുകൊണ്ട് എന്ത് സംഭവിച്ചു, എന്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു, ഇനി എന്താണ് നമുക്ക് 2047-ലേക്ക് ഒരു പുതിയ ഇന്ത്യ, പുതിയ ഭാരതം ലോകത്തിന് സമ്മാനിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച ഒരു വ്യക്തമായ ഡിസൈൻ നമ്മുടെ കുഞ്ഞുങ്ങളിൽ, അവരുടെ ഹൃദയങ്ങളിൽ നമുക്ക് പതിപ്പിച്ച് നൽകുവാൻ സാധിക്കണം. മുത്തശ്ശി കഥകളിലൂടെയും പ്രത്യേകിച്ച് യക്ഷി കഥകളിലൂടെയും ഒക്കെ കുഞ്ഞുങ്ങളെ നമുക്ക് ഒരുപാട് സ്വാധീനിക്കാൻ സാധിച്ചെങ്കിൽ ഇനിയുള്ള മുത്തശ്ശി കഥകൾ, അച്ഛനമ്മ കഥകൾ എന്ന് പറയുന്നത് ഒരു രാജ്യത്തിന്റെ സ്വപ്നം. ഇത്രയും ദൂരം നമ്മൾ എത്തി സാക്ഷാത്കരിക്കപ്പെടാത്ത, ഒന്ന് സ്വപ്നം കാണാൻ പോലും കഴിയാതെ പോയ അവസ്ഥകളെ തരണം ചെയ്ത് ഈ രാജ്യത്തിന് വേണ്ടി സ്വപ്നം കാണുന്ന കുഞ്ഞുങ്ങളുടെ സൃഷ്ടി നമുക്ക് ഓരോ വീട്ടിലും ഉണ്ടാകും. ഭാരതീയ ജനതാ പാർട്ടിക്ക് വമ്പൻ മുന്നേറ്റം ഇനി കൊച്ചു കേരളത്തിലും സാധ്യമാകും. അത് ഒരു വലിയ ദുഷ്കരമായ ദൂരമല്ല. മാറ്റം സംഭവിക്കുന്ന ഒരു ഭരണത്തിലേക്ക് കൊച്ചു കേരളത്തെയും കൊണ്ടുചെന്ന് നിങ്ങളെ ഏൽപ്പിക്കണം എന്ന് മാത്രം ഞാൻ ഈ തരുണത്തിൽ, ഇത് ഒരു പ്രചരണ യോഗമല്ല, എങ്കിലും ഇങ്ങനെയുള്ള യോഗങ്ങളിൽ വന്നിവിടെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളുടെ ചിന്ത ആ വഴിക്ക് കൂടി തിരിച്ചുവിടണം. കൊടികളിലല്ല കാര്യം. ഒരു പ്രത്യയ ശാസ്ത്രത്തിലോ അതെല്ലാം അവരുടെ അന്നത്തിന് വേണ്ടിയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന അഭിവൃദ്ധി, നിങ്ങളുടെ വളർച്ച, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവി സുരക്ഷിതം, ഇതെല്ലാം ശ്രദ്ധിക്കണമെങ്കിൽ നിങ്ങൾ ഈ രാഷ്ട്രത്തിനും ഈ മണ്ണിനും വേണ്ടി ചിന്തിക്കണം. അതിനുവേണ്ടി നിങ്ങളുടെ കൈമുദ്ര പതിപ്പിക്കുന്ന ഒരു മനസ്ഥിതി നിങ്ങൾ ഉളവാക്കിയെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും എന്റെ സ്നേഹം, നന്ദി, നമസ്കാരം.